പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഒരു ഞായറാഴ്ച കൂടി നമുക്ക് നൽകിയ ദൈവത്തിന് നന്ദി പറയാം. ഈ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന ദിനത്തിൽ പെന്തക്കോസ്തിക്ക് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ച, കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ സന്ധ്യാവായനയും പ്രഭാതത്തിൻ്റെ എവൻഗേലിയോനും ഒപ്പം തന്നെ പഴയ നിയമ പുസ്തകങ്ങൾ മൂന്നെണ്ണവും നമ്മൾ അല്പസമയം ധ്യാനിച്ചു പോന്നു. ഇന്ന് നമ്മൾ ലേഖനങ്ങൾ രണ്ടെണ്ണവും എവൻഗേലിയോൻ, കുർബാനയുടെ എവൻഗേലിയോനുമാണ് ധ്യാനിക്കുന്നത്. നമ്മൾ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യട്ടെ. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങൾ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്ത് മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ സ്നേഹം എല്ലാവരിലും, ഇത് കേൾക്കുന്ന എല്ലാ മക്കളിലും, ഇത് ഷെയർ ചെയ്യുന്ന എല്ലാ മക്കളിലും നിറഞ്ഞ് കവിയുവാൻ തക്കവണ്ണം ഇടയാകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, പെന്തിക്കോസ്തിക്ക് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ചയുടെ ശ്ലീഹാ വായനകളാണ് നമ്മൾ ആദ്യം ധ്യാനിക്കുന്നത്. ഒന്നാമത്തെ വായന നടപ്പുകളുടെ പുസ്തകം അപ്പോസ്തല പ്രവൃത്തി 17-ാം അധ്യായം 10 മുതൽ 15 വരെ വാക്യങ്ങളാണ്. അവിടെ ഒരു പ്രത്യേക കാര്യമാണ് പറയുന്നത്. ബെറോവായിലെ പട്ടണത്തിലേക്ക് ശിഷ്യന്മാരെ പൗലോസിനെയും ശീലാസിനെയും അയച്ചു. അവരവിടെ യഹൂദന്മാരുടെ സംഘാലയങ്ങളിൽ പ്രവേശിച്ച് യേശുക്രിസ്തുവിനെ കുറിച്ച് സാക്ഷിക്കുകയാണ്. അപ്പോൾ ബെറോവയിലെ ആളുകളെ കുറിച്ചുള്ള പ്രത്യേകത ഇവിടെ പറയുന്നത്, തെസ്സലോനിക്കയിലുള്ള യഹൂദന്മാരെക്കാൾ സ്വതന്ത്ര തീരുമാനമുള്ളവരായിരുന്നു. അവർ നിത്യവും സന്തോഷത്തോടെ അവരിൽ നിന്ന് വചനം കേൾക്കുകയും അവ അങ്ങനെ തന്നെയോ എന്ന് തിരുവെഴുത്തുകൾ നോക്കി പരിശോധിക്കുകയും ചെയ്തു വന്നു. അവരിൽ പലരും വിശ്വസിച്ച് അപ്രകാരം തന്നെ യവനരിൽ നിന്നും അനേക പുരുഷന്മാരും മാന്യ സ്ത്രീകളും വിശ്വസിച്ചു. ബെറോവായിലുള്ള ആളുകളും യവനായക്കാരൊക്കെയും ഒത്തിരി ആളുകൾ വേദപുസ്തകം പരിശോധിച്ചറിഞ്ഞ് പൗലോസും ശീലാസും പ്രസംഗിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമാണോ എന്ന് പരിശോധിച്ചറിഞ്ഞ് സത്യം തന്നെ എന്ന് കണ്ട് വിശ്വാസം സ്വീകരിച്ചതിനെക്കുറിച്ചാണ് ആ ഭാഗം അവിടെ ക്രമീകരിച്ച് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നശിച്ചു പോകുന്ന മനുഷ്യരാകാതെ കേൾക്കുന്ന കേൾവി, കേൾക്കുന്ന ദൈവവചനത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ അതിനെ ധിക്കരിച്ച് കടന്നു പോവുകയോ അതിനെ ദുഷി പറഞ്ഞ് കടന്നു പോവുകയോ ചെയ്യാതെ സത്യം തന്നെയെന്ന് വേദപുസ്തകം പരിശോധിച്ച് നമുക്ക് കടന്നു പോകേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ കഫർന്നഹൂമിനെ കുറിച്ച് പറഞ്ഞതുപോലെ നീ ആകാശത്തോളം ഉയർന്നാലും പാതാളത്തോളം താഴ്ത്തപ്പെടുമെന്നുള്ള തിരിച്ചറിവാണ് ഈ ലേഖനത്തിലൂടെ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളുടെ ജീവിതം ഈ ഭാഗം വായിക്കുമ്പോൾ എങ്ങനെയുള്ളതെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. തെസ്സലോനിക്കായിലെ ജനങ്ങൾ വചനം പരിശോധിച്ചില്ല എന്ന് മാത്രമല്ല, ആ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ ബെറോവ പട്ടണത്തിൽ പൗലോസ് ദൈവവചനം പ്രസംഗിച്ചുവെന്ന് തെസ്സലോനിക്കയിലെ യഹൂദന്മാർ അറിഞ്ഞ് അവിടെ ചെന്ന് ജനങ്ങളെ ഇളക്കുകയും ക്ഷോഭിപ്പിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ അവരെ ഉപദ്രവിച്ചു. മറ്റ് ആളുകളെ കൂട്ടി, വിജാതീയരായിട്ടുള്ള ആളുകളെയൊക്കെ കൂട്ടി അവരെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുക ചെയ്ത്. അത് വല്ലാത്തൊരു അനുഭവമാണ്. അങ്ങനെയുള്ള ആളുകൾ ഇന്നുമുണ്ട്. എവിടെയെങ്കിലുമൊക്കെ വചനം കേൾക്കുമ്പോൾ മാക്സിമം എന്താ പറയുന്നത്, കളിയാക്കുക, അല്ലെങ്കിൽ ഉപദ്രവിക്കുക, അവിടുന്ന് ഓടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. മാറ്റം വരുന്നില്ല എന്ന് മാത്രമല്ല, ഉപദ്രവിക്കുകയും കൂടി ചെയ്യുന്ന അനുഭവമുണ്ട്. നാട്ടിലൊരു ചൊല്ലുണ്ട്, ഭിക്ഷ കൊടുത്തില്ലെങ്കിലും പട്ടിയെ വിട്ട് കടിപ്പിക്കരുത് എന്ന്. അതുകൊണ്ട് വചനം കേൾക്കുന്നില്ല എങ്കിലും അത്രയും പ്രശ്നം വരില്ല, ഉപദ്രവിക്കരുത് എന്ന ഒരു ചിന്ത. വചനം കേട്ട് മാനസാന്തരപ്പെടണം നിർബന്ധമായിട്ട്, പക്ഷെ ഉപദ്രവിക്കുന്നതിന് ഇരട്ടി ശിക്ഷയാണെന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 6-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വരെ വാക്യം വരെയാണ് രണ്ടാമത്തെ വായന ശ്ലീഹ വായനയിൽ നമ്മൾ കാണുന്നത്. ഇവിടെ ഇങ്ങനെയാണ് ആരംഭം കുറിക്കുന്നത്: മിശിഹായുടെ സ്നേഹത്തിൽ ഞങ്ങൾ ആകർഷിക്കപ്പെട്ടിരിക്കുന്നു, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചു എന്നും ആ സ്ഥിതിക്ക് എല്ലാവരും മരിച്ചിരിക്കുന്നുവെന്നും എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചത് ജീവിച്ചിരിക്കുന്നവർ സ്വാർത്ഥമായി ജീവിക്കാതെ അവർക്ക് വേണ്ടി മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ ഒരുവന് വേണ്ടി ജീവിക്കുവാനായിട്ടാണ് എന്നും ഞങ്ങൾ വിചാരിക്കുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു മുഖാന്തരം എല്ലാ മനുഷ്യരും ദൈവത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ പിതാവിനാൽ ആകർഷിക്കപ്പെട്ട് എല്ലാവരും പുത്രനായ യേശുക്രിസ്തുവിലേക്ക് വന്നിരിക്കുന്നു, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഇനി എല്ലാവരും അവനവന് വേണ്ടി ജീവിക്കാതെ നമുക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റവനായ യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം. കാരണം എന്താണ്? അപ്പോസ്തലൻ പറയാണ്, ഇനി ആരും ശാരീരികമായി ആരെയും അറിയപ്പെടുന്നില്ല. മശിഹായ ശരീരപ്രകാരം അറിഞ്ഞുവെങ്കിലും ഇനിമേൽ അറിയുകയില്ല. അതുകൊണ്ട് മിശിഹായെ ആശ്രയിക്കുന്ന ഏവനും പുതിയ സൃഷ്ടിയാണ്, പഴയവ കഴിഞ്ഞിരിക്കുന്നു. ക്രിസ്തു യേശുവിലുള്ളവർ പുതിയ സൃഷ്ടിയാണ്. ഇനി അതുകൊണ്ട് ആരും ശാരീരികമായി ആരെയും അറിയപ്പെടുന്നില്ല, ജഡപ്രകാരം ആരെയും അറിയുന്നില്ല. ജഡപ്രകാരത്തിൻ്റെ പ്രകാരമുള്ള അന്തസ്സോ ആഭിജാത്യങ്ങളോ ഒന്നും ദൈവരാജ്യത്തിൽ അറിയപ്പെടുന്നില്ല. ദൈവരാജ്യത്തിൽ ഇനി നമ്മളെ അറിയപ്പെടുന്നത് അബ്രാഹാമിൻ്റെ സന്തതിയെന്നോ അല്ലെങ്കിൽ മറ്റ് പിതാക്കന്മാരുടെ സന്തതികളൊന്നും അല്ല അറിയപ്പെടുന്നത്. നമ്മൾ മിശിഹായിലുള്ളവരെന്നാണ്, ക്രിസ്തുവിലുള്ളവരെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ക്രിസ്തു ഇനി മുതൽ ശാരീരികമായി അറിയപ്പെടാത്തതുപോലെ നമ്മളെല്ലാവരും ക്രിസ്തുവിനെയും അറിഞ്ഞത് ദാവീദിൻ്റെ പുത്രൻ, അബ്രാഹാമിൻ്റെ വംശ സന്തതി പരമ്പരയിൽ എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നുവെങ്കിലും, ദാവീദ് പുത്ര യേശുവേ എന്നൊക്കെ വിളിച്ചിരുന്നുവെങ്കിലും, അവൻ പിതാവിൽ നിന്ന് വന്ന് പിതാവിലേക്ക് പോയതുകൊണ്ട്, അവൻ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നതുകൊണ്ട് അവനിനി ദൈവപുത്രൻ എന്ന് മാത്രമേ അറിയപ്പെടുന്നുള്ളൂ. സകല അധികാരവും അവൻ്റെ കയ്യിലാണ് എന്നുള്ള ആ തിരിച്ചറിവിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് ഇനി നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബം കൊണ്ടോ കുലമഹിമകൾ കൊണ്ടോ നമ്മുടെ കൂട്ടത്തിലുള്ള ആരുടെയെങ്കിലും അന്തസ്സ് കൊണ്ടോ ആഭിജാത്യം കൊണ്ടോ ഒന്നുമല്ല നമ്മൾ അറിയപ്പെടുന്നത്. മറിച്ച് നമ്മളെല്ലാവരും മിശിഹായ്ക്കുള്ളവരാണ്, മിശിഹായുടെ മക്കളാണ് എന്നുള്ള അറിവിലാണ് ഇനി സ്വർഗം നമ്മളെ കാണുന്നത് എന്ന തിരിച്ചറിവാണ് അവിടെ നമുക്ക് നൽകുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ അറിയപ്പെടുന്നത്? അങ്ങനെ അറിയപ്പെടുന്നത് ക്രിസ്തു നമ്മുടെ പാപം മോചിക്കാനായിട്ട് ക്രിസ്തു ലോകത്തേക്ക് വന്നു. പാപമോചനം നമുക്ക് യേശു ക്രിസ്തു വഴി നൽകപ്പെട്ടു. ഇനി നമ്മൾ ക്രിസ്തുവിൻ്റെ മക്കളെന്ന് അറിയപ്പെടും. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ദൈവകൃപ വ്യർത്ഥമായി പോകരുത്. ദൈവകൃപ വ്യർത്ഥമായി പോകരുത്. ശുഭകാലത്ത് നിനക്ക് ഉത്തരം തരുമെന്ന് നമ്മൾ നേരത്തെ പഴയ നിയമത്തിൽ കഴിഞ്ഞ ദിവസം വായിച്ചു കേട്ടല്ലോ. നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ നിരൂപണങ്ങളൊക്കെ, നിങ്ങളുടെ ശുഭകരമായ ഭാവിക്കുള്ള ആ നിരൂപണങ്ങളൊക്കെ തക്ക സമയത്ത് ദൈവം നിങ്ങൾക്ക് തരുമെന്നും അത് തിന്മയ്ക്കല്ല നന്മയ്ക്കാണെന്നൊക്കെ പറഞ്ഞല്ലോ പൗലോസ് ശ്ലീഹ. അതും കൂടി ഓർത്തിട്ട് പറയാണ്, ശുഭകാലത്ത് ഞാൻ നിനക്ക് ഉത്തരം തന്നു എന്നും രക്ഷാ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിച്ചു എന്നും പറയപ്പെട്ടിരിക്കുന്നു. ആ ഭാഗവും കൂടി പൗലോസ് ശ്ലീഹ എടുത്തു പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇത് തന്നെയാണ് ശുഭകാലം. ഇത് തന്നെയാണ് ശുഭകാലം. ആത്മാവിൽ ശക്തമായി നിറഞ്ഞ് ഒരുക്കമുള്ള ഒരു ജനതയായി, ഒരുക്കമുള്ള ഒരു വ്യക്തിയായി, ഒരുക്കമുള്ള ഒരു സമൂഹമായി കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഈ കാലം തന്നെയാണ് ശുഭകാലം. ഇത് തന്നെയാണ് രക്ഷയുടെ ദിവസം.
അതുകൊണ്ട് സകലത്തിലും ഞങ്ങൾ ദൈവ ശുശ്രൂഷകരാണെന്ന് ഞങ്ങൾ തന്നെ തന്നെ കാണിക്കുകയാണ്, അല്ലാതെ ആർക്കെങ്കിലും ഇടർച്ച കൊടുക്കുന്ന പ്രവർത്തനങ്ങളൊന്നുമല്ല ചെയ്യുന്നത്. അതുകൊണ്ട് വലിയ ക്ഷാമം, ഞെരുക്കം, ബുദ്ധിമുട്ട്, തടവ്, പ്രഹരങ്ങൾ, ബന്ധനങ്ങൾ, കലഹങ്ങൾ, പ്രയത്നം, ജാഗരണം, ഉപവാസം, ശുദ്ധത, ജ്ഞാനം, ദീർഘക്ഷമ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പൗലോസ് പറയുകയാണ്. ശിഷ്യന്മാരൊക്കെ ഇങ്ങനെ ക്രിസ്തുവിന് വേണ്ടി ഒത്തിരി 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 സങ്കടങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നുപോയി എന്ന് പറയുകയാണ്. ആ കടന്നുപോകലിലൊക്കെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വ്യക്തമായിട്ട് എടുത്തു പറയുകയാണ്. പരിശുദ്ധാത്മാവ്, നിഷ്കളങ്ക സ്നേഹം, സത്യവചനം, ദൈവശക്തി എന്നിവയിൽ അവർ മുന്നിൽ നിന്നു എന്ന് പറയുക. വലത്തുമിടത്തുമുള്ള നീതിയാകുന്ന ആയുധത്തിലും മാന അപമാനങ്ങളിലും സൽകീർത്തി ദുഷ്കീർത്തികളിലും ഉൾപ്പെട്ടുമാണ് അവർ മുമ്പോട്ട് പോയതെന്ന് പറയുന്നു. പിന്നെ മാത്രമല്ല, പിന്നെയും ഞങ്ങൾ വഞ്ചകന്മാരെ പോലെ ആയിത്തീർന്നിട്ടും സത്യവാന്മാരും അപരിചിതരെ പോലെ ഇരുന്നിട്ടും സുപരിചിതരായും മരിച്ചവരെ പോലെ ഇരുന്നിട്ടും ജീവിച്ചിരിക്കുന്നവരായും ശിക്ഷിക്കപ്പെടുന്നവരെ പോലെ ആയിരുന്നിട്ടും മരിക്കാത്തവരായും ദുഃഖിതന്മാരെ പോലെ ഇരുന്നിട്ടും എപ്പോഴും സന്തോഷിക്കുന്നവരായും ദരിദ്രന്മാരെ പോലെ ഇരുന്നിട്ടും പലരെയും ധനികരാക്കുന്നവരായും ഒന്നുമില്ലാത്തവരെ പോലെ ആയിരുന്നിട്ടും സകലതും കൈവശമുള്ളവരായും തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ അതേ അനുഭവം ഈ ശിഷ്യന്മാരെല്ലാം വഹിച്ചു എന്നുള്ളതാണ്. പൗലോസ് ശ്ലീഹ കൂടുതൽ അതിൽ എന്താ പറയുക പ്രാവീണ്യം നേടി. ആ ശിക്ഷ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ചൂടടയാളം ഞാൻ എൻ്റെ ശരീരത്തിലും വഹിക്കുന്നു എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാ അർത്ഥത്തിലും അവർ ക്രിസ്തുവിനോടൊപ്പം നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ വചനം നമ്മളോട് പറയുന്നു എന്താണ്? നമ്മൾ ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിനോട് കൂടെ ആണ് ഇനി ജീവിക്കേണ്ടത്. അല്ലാതെ മറിച്ച് നമ്മൾ ജഡപ്രകാരമല്ല അറിയപ്പെടുന്നതെന്ന് നമ്മളെ ഓർപ്പിക്കുകയാണ്. വീണ്ടും പ്രിയമുള്ളവരെ, നമുക്ക് ഏവൻഗേലിയോൻ ഭാഗത്തേക്ക് വരാം. സുവിശേഷ ഭാഗം കുർബാനയുടെ ഏവൻഗേലിയോൻ ഇപ്രകാരമാണ് നമ്മളെ ഓർപ്പിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 26 മുതൽ 35 വരെ വാക്യങ്ങളാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ വളരെ വ്യക്തമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇനി നമ്മൾ വായിക്കുന്നത്. എന്താണ്? സത്യം സത്യമായി ഞാൻ നിങ്ങളോട് ഇപ്രകാരം പറയുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത് അത്ഭുതങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ്. നിങ്ങൾ നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയല്ല, നിത്യജീവനായി നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടിയാണ് യത്നിക്കേണ്ടത്. ഇത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. അവൻ പിതാവിനാൽ ദൈവമായി മുദ്രകുത്തപ്പെട്ടിട്ടുണ്ട്. അവർ അവനോട് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അനുഷ്ഠിപ്പാൻ ഞങ്ങൾ എന്തു ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. യേശുമ്പുരാൻ അവരോട്, ദൈവത്തിൻ്റെ പ്രവൃത്തി അവനാൽ അയക്കപ്പെട്ടവനെ നിങ്ങൾ വിശ്വസിക്കുന്നതാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
അവർ അവനോട്, ഞങ്ങൾക്ക് കണ്ട് നിന്നെ വിശ്വസിപ്പാൻ തക്കവണ്ണം നീ എന്ത് അത്ഭുതം നടത്തുന്നു, നീ എന്ത് പ്രവർത്തിക്കുന്നു? അവർക്ക് ഭക്ഷിപ്പാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്ന പ്രകാരം ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. യേശുമ്പുരാൻ അവരോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു, സ്വർഗത്തിൽ നിന്ന് സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത് എൻ്റെ പിതാവാണ്. എന്തെന്നാൽ ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി ലോകത്തിന് ജീവൻ നൽകുന്നതാകുന്നു. അവർ അവനോട്, കർത്താവ്, ഈ അപ്പം ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും നൽകണമേ എന്ന് പറഞ്ഞു. യേശുമ്പുരാൻ അവരോട്, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, എന്നെ വിശ്വസിക്കുന്നവൻ ഒരിക്കലും ദാഹിക്കുകയുമില്ല. യേശു പറഞ്ഞു, ഇപ്രകാരമാണ് സത്യം സത്യമായി നിങ്ങളോട് പറയുകയാണ്, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. പ്രിയമുള്ളവരെ, നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയല്ല, നിത്യജീവനായി നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടിയാണ് യത്നിക്കേണ്ടത് എന്ന് യേശു പറയുകയാണ്. നമ്മൾ പഴയ നിയമത്തിൽ സംഖ്യാപുസ്തകം 11-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഈജിപ്തിൽ നിന്ന് പോകുന്ന, അടിമത്തത്തിൽ നിന്ന് പോകുന്ന ജനം മിസ്രയീമിലെ ഇറച്ചിച്ചട്ടിയും സവാള ഉള്ളിയും ചെറിയ ഉള്ളിയും അങ്ങനെ അവരുടെ രുചികരമായ ഭക്ഷണത്തെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അവരിറച്ചി തിന്നിട്ട് നാളുകളായി എന്ന് പറഞ്ഞ് വളരെയധികം നിലവിളിക്കുകയാണ്. അങ്ങനെ ഇറച്ചി തിന്നിട്ട് നാളുകളായി എന്നവർ വളരെയധികം നിലവിളിക്കുമ്പോൾ മോശ ദൈവത്തോട് വളരെ ശക്തമായി വാദിക്കുകയാണ്. ഈ മാതിരി ജനങ്ങളെ, ഇത്രയും ശാഠ്യം നിറഞ്ഞ, ഇത്രയും പ്രയാസമുള്ളൊരു ജനത്തെ കൊണ്ടു നടക്കാൻ ഞാനാണോ ഇതിനെയൊക്കെ ഗർഭം ധരിച്ച് എന്നൊക്കെ ചോദിച്ച് മോശ തർക്കിക്കുന്നുണ്ട്. എനിക്ക് വയ്യ ഇത്രയും ആളുകളെ കൊണ്ടുപോകാൻ എന്നൊക്കെ പറയുമ്പോൾ 70 പേരെ ദൈവം മോശയോട് പറഞ്ഞ് മാറ്റി നിർത്തുകയും മോശയ്ക്ക് നൽകപ്പെട്ട ആത്മാവിൽ നിന്ന് ആ 70 പേർക്ക് കൂടി അതിനെ ഭാഗിച്ചു കൊടുക്കുകയും അങ്ങനെ അന്ന് ആ ജനത്തെ ശുദ്ധീകരിക്കാൻ പറയുകയും നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം നടക്കുമെന്ന് പറയുകയും അവർ വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന അവരെ വലിയ ഇറച്ചി, കാടപ്പക്ഷിയുടെ ഇറച്ചി ധാരാളം അവർക്ക് കിട്ടി. ഒരു ദിവസത്തേക്കല്ല, 2 ദിവസത്തേക്കല്ല, 10 ദിവസത്തേക്കല്ല, 20 ദിവസത്തേക്കല്ല, മാസക്കണക്കിന് നൽകുമെന്ന് പറഞ്ഞു. മോശ എന്നിട്ട് ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ മാസക്കണക്കിനൊക്കെ മാംസം കൊടുക്കുവാൻ നിനക്ക് എങ്ങനെ കഴിയും എന്നൊക്കെ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം മോശയോട് പറയുന്നത്, ഞാനത് കാണിച്ചു തരാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുള്ള സംവാദങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അവർ ആ ഇറച്ചി അങ്ങനെ തിന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരെ മരണം പിടികൂടി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കോപം അവരുടെ മേൽ പിടികൂടി എന്ന് പറയുകയാണ്. അത് പുതിയ ഇസ്രായേലിന്, പുതിയ ജനത്തിന് വരാതിരിക്കാൻ യേശു താക്കീത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഭക്ഷണം തന്നത് മോശ വഴിയാണെങ്കിൽ ആ സ്വർഗസ്ഥനായ പിതാവാണ് നൽകിയത്. അത് തിന്നിട്ടൊക്കെ അവർ മരിച്ചുപോയി.
അതുകൊണ്ട് നിങ്ങൾ ഇനി ഇങ്ങനെയല്ല, ഈ അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടല്ല എന്നെ അന്വേഷിക്കേണ്ടത്. നിങ്ങൾ നിത്യജീവൻ്റെ അപ്പം തിന്നാനുള്ളത് കൊണ്ടും ഞാനാണ് അപ്പം എന്നുള്ളത് കൊണ്ടും നിങ്ങൾ എൻ്റെ പിന്നാലെ വരിക, എന്നെ അന്വേഷിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ നിന്നെ കണ്ട് വിശ്വസിപ്പാൻ എന്തടയാളമാണെന്ന് തരുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്നെ പിതാവ് അയച്ചു എന്ന് വിശ്വസിക്കുന്നത് തന്നെയാണ് അടയാളം എന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. എന്നെ പിതാവ് അയച്ചു എന്ന് വിശ്വസിക്കുന്നത് തന്നെയാണ് അടയാളം. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നശിച്ചു പോകുന്ന അപ്പത്തിനു വേണ്ടി അധ്വാനിച്ച് കണ്ടോ, എത്രയോ അധികമായി അവർക്ക് കാടപ്പക്ഷി കൊടുത്തു, എത്ര അധികമായി, എത്ര അധികമായി കൊടുത്തു. എന്നിട്ടോ അതെല്ലാം തിന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ മരിച്ചു. അപ്പോൾ ദൈവത്തോട് പിറുപിറുക്കാനെല്ലാം ഇപ്പം നേതൃത്വം പോലും, മോശ പോലും അങ്ങനെ ചോദിക്കുമ്പോൾ ആരും ചോദിച്ചു പോകുന്നൊരു ചോദ്യമെന്നൊക്കെ നമുക്ക് പറയാം. നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിലും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകളെ നമുക്ക് നടത്തുവാൻ മതിയായവനാണ് യേശു എന്ന് നമ്മൾ വായിച്ചു കേട്ടല്ലോ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, എന്നിൽ നിന്ന് പഠിക്കുക, എൻ്റെ നുകം വഹിക്കുക, അപ്പോൾ നിങ്ങളുടെ ആത്മാക്കൾ ആശ്വാസം കണ്ടെത്തുമെന്ന് കർത്താവ് നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. അപ്പം നമ്മൾ കേട്ട ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് നമ്മൾ കേൾക്കുന്ന വചനങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. പ്രിയമുള്ളവരെ, ദൈവവചനം നമ്മളിൽ കൂടുതൽ ഫലം കായ്ക്കണമെന്ന്, നല്ല വിത്ത് നല്ല നിലത്ത് വീണ് അത് വളർന്ന് നല്ല ഫലമുള്ളവരായി തീരണമെന്ന് കർത്താവ് നമ്മളെ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചു. അതുപോലെ വിശുദ്ധി നമുക്ക് ആവശ്യമാണെന്ന് പറഞ്ഞു. കർത്താവിൻ്റെ കൂടെ ആണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് പറഞ്ഞു. ഒരു വചനം നമ്മളിങ്ങനെ യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ വായിക്കണ്ടല്ലോ, 8-ാമത്തെ വാക്യം, ഞാൻ നിന്നെ കഴുകുന്നില്ല എങ്കിൽ നിനക്ക് എന്നോട് പങ്കില്ല എന്ന്. അതുകൊണ്ട് ആ വിശുദ്ധി നമുക്ക് ആവശ്യമാണ് എന്ന് നമ്മളെ കർത്താവ് പഠിപ്പിച്ചു. വീണ്ടും നമ്മളെ പഴയ നിയമത്തിൽ നിന്ന് പഠിപ്പിച്ചു, നമ്മിൽ നിന്ന് സകല പാപത്തിൻ്റെ ആധിപത്യത്തെയും വലിച്ചെറിഞ്ഞ് നമ്മൾ പുതിയ രാജ്യത്തിൻ്റെ, പുതിയ ഇസ്രായേലിൻ്റെ അനുഭവം, കനാൻ ദേശത്തിൻ്റെ അനുഭവം നമ്മളുണ്ടാവും. നമ്മൾ തന്നെ അധ്വാനിച്ച് നമ്മൾ തന്നെ ഭക്ഷിക്കുന്ന അനുഭവം നമുക്കുണ്ടാകുമെന്ന് നമ്മളെ ഓർപ്പിച്ചു. വീണ്ടും നമ്മൾ കൊരിന്ത്യ ലേഖനം നമ്മൾ വായിച്ചു കേട്ടു, അല്ല തെസ്സലോനിക്ക ലേഖനം നമ്മൾ വായിച്ചു കേട്ടു. തെസ്സലോനിക്കായിലുള്ളവരേക്കാൾ മാന്യന്മാരും ആയിരുന്നു ബെറോവയിലുള്ളവർ. താല്പര്യത്തോടെ അവർ വചനം സ്വീകരിച്ചു. യവനരായ മാന്യ സ്ത്രീകളും പുരുഷന്മാരൊക്കെയും ദൈവവചനം ശ്രദ്ധിച്ചു. വിശുദ്ധ ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചു വന്നു. അതുവഴി നമ്മളെല്ലാവരും ഒത്തിരി ആത്മീയമായി ദൈവവചന സംബന്ധമായി വളരേണ്ടിയിരിക്കുന്നു, ശുശ്രൂഷിക്കേണ്ടിയിരിക്കുന്നൊക്കെ നമ്മളെ പഠിപ്പിച്ചു. ഇനി മാത്രമല്ല, നമ്മൾ നമുക്ക് വേണ്ടി മരിച്ചവനായ യേശുക്രിസ്തുവിന് വേണ്ടിയാണ് നമ്മളിനി ജീവിക്കേണ്ടതും മരിക്കേണ്ടതും. ഇനി നമ്മളാരും ജഡപ്രകാരം അറിയപ്പെടുന്നില്ല, ജീവിക്കുന്ന മിശിഹായുടെ മക്കളായിട്ടാണ് നമ്മൾ അറിയപ്പെടുന്നതെന്ന് നമ്മൾ വായിച്ചു കേട്ടു. ആത്മപ്രകാരം നടന്നുകൊണ്ട് എല്ലാ കഷ്ടതകളും സഹിച്ചുകൊണ്ട്, ഞെരുക്കങ്ങൾ, ആപത്ത്, നഗ്നത, പട്ടിണി, അത്യധ്വാനം ഇതൊക്കെ സഹിച്ചുകൊണ്ട് ജഡത്തിൻ്റെ എല്ലാ പ്രവൃത്തികളും ഉപേക്ഷിച്ച് വിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിനായിട്ടുള്ള അച്ചാരം നമ്മൾ ഈ പെന്തക്കോസ്ത പെരുന്നാളിൽ, മാമോദിസായോട് സ്വീകരിച്ച് പെന്തക്കോസ്ത പെരുന്നാളിൽ അതിനെ ഉജ്ജ്വലിപ്പിച്ച് നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ തീർന്നിരിക്കുകയാണെന്നുള്ള ആ ബോധ്യത്തിൽ നമ്മുടെ പുണ്യപ്പെട്ട പിതാക്കന്മാർ, നമ്മുടെ മുൻഗാമികൾ നടന്നു പോകുന്ന വഴിയിലൂടെ നമ്മൾ ക്രിസ്തുവിൻ്റെ സാക്ഷിയുള്ളവരായി തീർന്ന് അങ്ങനെ അനുരഞ്ജനത്തിൻ്റെ കൂദാശ സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു എന്ന് ഈ ദിവസങ്ങളിലെ ധ്യാനത്തിലൂടെ നമ്മളെ കർത്താവ് പഠിപ്പിക്കുകയാണ്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഇത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങളെ കേൾപ്പിച്ചു. അവിടുന്ന് ഞങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകി. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കുവാൻ തക്കവണ്ണം നിൻ്റെ വലിയ കൃപ ഞങ്ങളിൽ ചൊരിഞ്ഞു. നാഥാ, നിൻ്റെ സ്നേഹം, അങ്ങയുടെ വലിയ കൃപ അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഉത്തമ ക്രിസ്ത്യാനികളായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രോഗങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, ഭാരങ്ങളെല്ലാം ഞങ്ങളുടെ ശുഭകരമായ ഭാവിക്ക് കാരണമായി തീരുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ അങ്ങയുടെ നുകം വഹിക്കുകയും അങ്ങയിൽ നിന്ന് പഠിക്കുകയും അങ്ങയുടെ സ്നേഹം അനുഭവിക്കുകയും ചെയ്യുവാനിടയാക്കണമേ. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, അപ്പസ്തോലന്മാരെ, സ്ലീഹന്മാരെ, സഹദേന്മാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്ന കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ശുശ്രൂഷകളെല്ലാം തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം നിങ്ങളിതിൻ്റെ പ്രചാരകരായി മാറണമേ. ഇവിടെ നടക്കുന്ന ധ്യാനങ്ങളിലും പ്രാർത്ഥനകളിലൊക്കെ നിങ്ങൾക്ക് വന്ന് പങ്കെടുക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.